ഏങ്ങണ്ടിയൂരിൽ കാർബൺ ന്യൂട്രൽ പഞ്ചായത്ത് പ്രൊജക്ട് സർവ്വേ ആരംഭിച്ചു. Thrissur Royal Engineering College N S S യൂണിറ്റും പഞ്ചായത്തും തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായാണ് പ്രൊജക്ട് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed ഉദ്ഘാടനം ചെയ്തു.
ഒരു ലോകമായി പ്രഖ്യാപിക്കാൻ രണ്ടായിരത്തി അമ്പത് ടാർഗറ്റ് വെച്ച് ഒരു തീരുമാനമെടുത്തു. ലോകത്തെ രാജ്യങ്ങളൊക്കെ ചേർന്ന് എടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിന് അറുപത് ലക്ഷം കോടി ഡോളറും നീക്കിവെക്കാൻ ഈ രാജ്യങ്ങളൊക്കെ തയ്യാ തയ്യാറായി.
പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ് അധ്യക്ഷത വഹിച്ചു. Vice president K V Sudarshan, Geethu Kannan, project coordinator K A Ajeesh എന്നിവർ സംസാരിച്ചു.